ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പുതിയ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോണത് ഒരു ഞാൻ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു 2-3-4 കൊല്ലം ബേൺസ് എന്ന് പറയുന്ന ഒരു ICUയിൽ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാൻ ആർക്കും ഇഷ്ടമില്ല. കാരണം അതിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു മണമാണ്, ഒരു നമ്മൾ നമ്മുടെ ബോഡിയൊക്കെ ചീഞ്ഞ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഒരു വാർഡാണല്ലോ. അപ്പോൾ എപ്പോഴും അതൊരു ആർക്കും ഇഷ്ടമല്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയുള്ളൊരു അവിടെയാണ് ഞാൻ ഒരു 3-4 കൊല്ലം വർക്ക് ചെയ്തത്. അപ്പോൾ ആ വാർഡിൽ ഉണ്ടായ രണ്ട് അനുഭവമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ എടുത്ത് തീരുമാനം എടുക്കുമ്പോഴേ നമുക്ക് പറ്റണ പാളിച്ചകളാണത്. അപ്പോൾ ഒന്ന് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ സ്ത്രീയും ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അവർക്ക് 10 വയസ്സായ ഒരു മോനും ഒരു 7 വയസ്സായ ഒരു കുട്ടിയും ഒരു പെൺകുട്ടിയും 4 വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്. ഈ കുട്ടികളും ആയിട്ട് ഇവർ ജീവിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാവും, നിസ്സാര വഴക്കുകൾ. അതിപ്പോൾ എല്ലാ ഫാമിലിയിലും ഉണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞൊക്കെ ഒന്ന് തല്ലുകൂടാന്ന്. അല്ലാതെ ഒരു പൊതുവെ സ്നേഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ എന്തോ ഒരു കാര്യത്തിന് ഇവളെ സംശയം പറഞ്ഞു രണ്ടു വട്ടം. അപ്പോൾ ഇവളത് തമാശയായിട്ട് തള്ളും ചെയ്തു. ഈ കാര്യം തന്നെ ഇവള് ഭക്ഷണം പാകം ചെയ്യാനിരിക്കുക. അപ്പൊ അടുക്കള ഈ നമ്മളാ വിറകടുപ്പാണ്, ഗ്യാസ് അടുപ്പല്ല, അതിന്റെ ഇരുന്നിട്ട് വേണം കത്തിക്കാനായിട്ട്. അപ്പൊ ഇരുന്ന് ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അടുത്തന്നെ മണ്ണെണ്ണ അതിലേക്ക് ഒഴിക്കാനുള്ള മണ്ണെണ്ണയൊക്കെ കുപ്പി അടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കണു, ഈ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇയാള് എൻ്റെ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ തമാശകളും കാര്യങ്ങളും പറയുന്നതിൻ്റെ ഇടയിൽ ഈ സംശയത്തിനെ കുറിച്ച് ഇവൻ പറഞ്ഞു പെട്ടെന്ന്. അത് കേട്ടപ്പോ ഇവൾക്ക് സഹിച്ചില്ല. കാരണം ഇവളെ സംബന്ധിച്ച് ഇവള് പറയണെന്ന് വെച്ചാൽ ഇവളൊരു 4 ദിവസം അവിടെ കിടന്നു. ആ 4 ദിവസം നല്ല ഓർമ്മയാ, എല്ലാ വിശേഷം പറയും. എനിക്ക് മരിക്കാൻ ഇഷ്ടമല്ല സിസ്റ്റർ, എനിക്ക് മരിക്കാൻ ഇഷ്ടമല്ല, എൻ്റെ മക്കളെയൊക്കെ ഞാൻ പെട്ടെന്ന് മറന്നുപോയി, പെട്ടെന്ന് ഒഴിച്ചതാ ചേട്ടൻ അങ്ങനെ പറഞ്ഞാൽ. എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ചെയ്തതാണ്. കാര്യമില്ല, 75% ബേൺസാണ്, നല്ല ഡീപ്പായി പറ്റിയിട്ടുണ്ട്, ചെസ്റ്റിലൊക്കെയാണ്. അപ്പൊ അത് ഉള്ളിലേക്കൊക്കെ ചെന്നിണ്ടേ ആള് 4 ദിവസം കൊണ്ട് ആള് മരിച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ പറയണെന്താ വെച്ചാൽ ഇവര് ഭയങ്കര നല്ല ലൈഫായിരുന്നു ഈ മൂന്നാളും. 4 വയസ്സായ ഒരു കുട്ടിയുണ്ട്, ആൺകുട്ടി. ഞാൻ എപ്പോഴും അതിനെ കളിപ്പിക്കും ഈ 4 ദിവസം. അവരൊക്കെ തിരിച്ചു പോണ ഒരവസ്ഥ എനിക്കിപ്പോഴും ആലോചിക്കുമ്പോ സങ്കട. ഞാൻ ഇവിടെ വീട്ടിലെപ്പോഴും പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടി ഒന്നും ചിന്തിച്ചില്ല. അവൻ പറയാ ഞാൻ തമാശക്ക് പറഞ്ഞാണെന്ന് പറയാ, പക്ഷെ അവൻ പറയാൻ പാടില്ലായിരുന്നു. അത് അവൾക്ക് വേദന ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വേദന ഉണ്ടാക്കണ കാര്യം ഒന്നും തമാശയില്ല, അത് നമ്മൾ ഓർക്കണം. പിന്നെ ഞാൻ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചാൽ തന്നെ ഇത്രയും വർഷം അവൻ്റെ കൂടെ ജീവിച്ചതല്ലേ, അവനറിയാലോ. ഇപ്പൊ ഇത്ര ഒരു സംശയം പെട്ടെന്ന് പറയുമ്പോഴേക്കും ആ മണ്ണ് കുപ്പി മേത്ത ഒഴിച്ചു, പിന്നെ ദേഹത്ത് മുഴുവൻ ഒഴിച്ചു, ആ വിളക്കെടുത്ത് കത്തിച്ചു. ഇപ്പൊ പിടിക്കാൻ വരുമ്പോഴേക്കും സംഭവം ചടുന്നേരം കഴിഞ്ഞ് നൈറ്റിയല്ല, ഊരാൻ കിട്ടില്ല. അത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇതായിട്ടിരിക്കും. നമുക്ക് വലിച്ച് കീറിയാലൊന്നും പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഊരാനും പറ്റില്ല, കാരണം എവിടെയൊക്കെ കീറാന്നൊന്നും അറിയില്ല. ഇവർക്ക് ആകെ പേടിച്ചു, കുട്ടികളും ഇവനൊക്കെ പേടിച്ചു. ഒരു 6 മണി സമയമാണ് രാവിലെ. അപ്പൊ ഞാനായിട്ട് നിൽക്കണ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ പാലക്കാട് നെന്മാറ ആ ഭാഗങ്ങളാ അവിടുന്ന് ഓടിച്ച് ഇവര് അവിടെ വരുന്നത്. ഭയങ്കര അയ്യോ, എനിക്ക് അത് ഭയങ്കര ഒരു സങ്കടം വിഷമത്തിൽ കിടക്കണ ഒരു കാര്യമാണ്. ആ 3 മക്കള് അവര് ഭയങ്കര സ്നേഹിച്ച കുടുംബമായിരുന്നു. ഒരു ചെറിയ ഒരു നമ്മുടെ ഒരു ശ്രദ്ധ കുറവ്. ഞാൻ 5 മിനിറ്റ് ആലോചിച്ചില്ല. എൻ്റെ മക്കളുണ്ട്, അവര് അയാൾ പോട്ടെ, മക്കളെ നോക്കണ്ടേ, ജീവിക്കണ്ടേ. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിന് നമ്മൾക്ക് പലതും സംഭവിക്കും എന്ന് പറയാം ഞാനേ. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ എത്ര വട്ടം മണ്ണെണ്ണ ഒഴിക്കേണ്ട സംഭവം കഴിഞ്ഞു. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ, നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അതിനൊരു അവസാനം കിട്ടില്ല. നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കണം എപ്പോഴും. നമുക്ക് എന്തായാലും നമ്മൾ ജീവിക്കാനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. അത് ഞാനായിട്ട് എൻ്റെ ജീവൻ കളയണില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളത് കളയില്ല. പിന്നെ ഒരു കുട്ടിയുടെ കാര്യം, 2 ഇൻസിഡന്റ്, കുറേ ഇൻസിഡന്റ് ഉണ്ട് കേട്ടോ. എന്നാലും എൻ്റെ മനസ്സിൽ കിടക്കണ രണ്ടെണ്ണം ഞാൻ പെട്ടെന്ന് പറയണതാണ് ഞാൻ. അത് ഒരു 17 വയസ്സായ കുട്ടിയാണ്, +2 കഴിഞ്ഞത്. മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 3 ആൺമക്കളും ഈ പെൺകുട്ടിയാണ് മണ്ണെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ അപ്പനും അച്ഛനും അമ്മയ്ക്കും ഈ ആങ്ങളമാർക്കും ഭയങ്കര ജീവനാണ്. അവര് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ മാർക്ക് കുറഞ്ഞെന്ന് വെച്ചിട്ട് ഇവളൊന്നും ചെയ്യാനൊന്നും പോണില്ല. ഇവള് എന്താ അവസ്ഥ അന്നത്തെ, അത് ഒരു 80% പൊള്ളലായിട്ട് വന്ന് ഒരു ദിവസം 2 ദിവസം കിടന്നത്. ആ തിരിച്ചു കൊണ്ടുപോണതും എൻ്റെ മനസ്സിൽ കിടക്കണ ഒരു വലിയൊരു മുറിവായിട്ട് കിടക്കുക ആ കുട്ടീനെ കൊണ്ടുപോണത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ മരിക്ക അവരങ്ങനെ മണ്ണെണ്ണ ഒഴിച്ചില്ലെങ്കിൽ വിഷമമുള്ളൂ. അതുപോലത്തെ ക്രൂരതകളും കാര്യങ്ങളൊക്കെ അവരോട് ചെയ്തിട്ട് അവര് നിവൃത്തികേടുകൊണ്ട് മരിക്കണ ചില കാര്യങ്ങൾ എനിക്കറിയാം. ഭർത്താക്കന്മാരുടെ പീഡനങ്ങളും കുടുംബത്തിലുള്ളവരുടെ പീഡനങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇഷ്ടംപോലെ വരും. മെഡിക്കൽ കോളേജല്ലേ, ഇഷ്ടംപോലെ വരും. പക്ഷെ ഇത് രണ്ടെണ്ണം ഞാൻ ഓർക്കണമെന്ന് വെച്ചാല് ഒരാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ആ ഒരു കുടുംബം തളർത്തി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ എനിക്ക് ആദ്യത്തെ ഇതാണ് ആ മൂന്ന് കുട്ടികളെ കാണുമ്പോഴേ അവർ കരഞ്ഞ് ആ പിന്നാലെ ബോഡിയുടെ പിന്നാലെ പോണ കണ്ടിട്ട് ഇന്നും എൻ്റെ മനസ്സിലത് പതിഞ്ഞു കിടക്കുക. അപ്പൊ നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു പ്രാവശ്യം ഒരു 10 പ്രാവശ്യം ഒന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാന്ന് പറയാൻ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുമ്പോൾ. കാരണം നമ്മുടെ പിന്നാലെ നമ്മൾ കുറെ പേരെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ഭൂമിയിലേക്ക്. നമ്മൾ തന്നെ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കൂടെ കൂടിയവരുണ്ട്, ഒരു 2-3 ആളുണ്ട്. അവരെ വളർത്തണം, അവര് പിന്നെ അവരും കൂടെ പോവുക. അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. കല്യാണം കഴിച്ചെങ്കിൽ അവരെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ എവിടേക്ക് ഒളിച്ചോടണേ? കുട്ടികളെ ഇട്ടിട്ട് ഒളിച്ചോടണോട് എനിക്കൊരു താല്പര്യമില്ല. കാരണം അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം, എന്ത് പ്രശ്നം വന്നാലും. അതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ ഞാനത് ഇങ്ങനെ പറഞ്ഞത് ആർക്കെങ്കിലും അതൊരു കാര്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെ thanks. Thank you.